റബ്ബാകുന്ന പുണ്യമേറിയ ദിനരാത്രങ്ങളിൽ ഇൻഷാ അല്ലാഹ് ഞങ്ങളുടെ കൂടെ നിങ്ങളെല്ലാവരും ഇനിയുണ്ടാകണം. സജീവമായി നമ്മുടെ ലിങ്കുകളൊക്കെ ഷെയർ ചെയ്യണം, എല്ലാവരിലേക്കും ഇത് എത്തിച്ചു കൊടുക്കണം. അവരൊക്കെ നമ്മുടെ അറഫയുടെ മഹത്തായ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഒരവസ്ഥയുണ്ടാകണം. കഴിഞ്ഞ അറഫ പരിപാടിയിൽ പങ്കെടുത്തവർ അല്ലാ അല്ലാ കണ്ണിലൂടെ കണ്ണുനീരുകൾ ഒലിപ്പിച്ചവരുണ്ട്. അല്ലാ ഇപ്രാവശ്യവും നമുക്ക് അറഫയിൽ മദനീയം പരിപാടി കറക്റ്റ് ടൈപ്പ് സമയത്ത് നടക്കുക. അഥവാ അറഫന്റെ സമയം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ശേഷമുള്ള സമയമാണ്. വൈകുന്നേരം ആ ദുആഇന് ഇജാബത്തുള്ള വല്ലാത്തൊരു സമയം. ആ സമയത്താണ് നമ്മുടെ മദനീയ മജ്‌ലിസ് അറഫയിൽ വെച്ച് നടക്കുക. അപ്പൊ ഇൻഷാ അല്ലാഹ് ആ മജ്‌ലിസ് നടക്കുമ്പോൾ നിങ്ങളൊക്കെ അതിലുണ്ടാകണം. എല്ലാവരിലേക്കും അതിന്റെ ലിങ്കുകൾ ഷെയർ ചെയ്യണം. പരമാവധി ആളുകളെ നമ്മുടെ അറഫ മഹാസംഗമത്തിൽ പങ്കെടുപ്പിക്കണം. നാട്ടിലെ അറഫ സംഗമവും അറഫ ദിവസവും ഇവിടുത്തെ അറഫ ദിവസവും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. അതുകൊണ്ട് രണ്ട് അറഫ സമയങ്ങളും നമുക്ക് നന്നായി ഉപയോഗപ്പെടുത്തണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മതിക യാ അർഹമർ റാഹിമീൻ. മദീനയോട് വിട പറയുമ്പോ മനസ്സ് വല്ലാതെ പൊട്ടുകയാണ്, മനസ്സ് വല്ലാതെ വേദനിക്കുകയാണ്. ഇനിയൊരു വരവ് മദീനയിലേക്കുണ്ടാകുമോ? ഇനി എന്ന് മദീനയിലേക്ക് വന്നിട്ടൊരു മജ്‌ലിസ് നടത്താൻ കഴിയോ? ഒന്നും അറിഞ്ഞുകൂടാ. ഒരുപാട് തവണ ഞങ്ങൾക്ക് മദീനയിലേക്ക് വരണം. നീ ഞങ്ങളെ വിളിക്കണേ അല്ലാ,
ആമീൻ.
ഞങ്ങളെ മദീനയിലെത്തിക്കണേ. ഒരുപാട് തവണ മദീനയിൽ വന്നിട്ട് മദനീയം മജ്‌ലിസ് നടത്തണം. അവസാനത്തെ മജ്‌ലിസാക്കല്ലേ അല്ലാ, അവസാനത്തെ മജ്‌ലിസാക്കല്ലേ അല്ലാ, മദീനയിലുള്ള അവസാനത്തെ മജ്‌ലിസാക്കല്ലേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി.